എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഭയങ്കര എന്താ പറയുക, മനസ്സിന് ഒരു സുഖമില്ലാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് നമ്മൾ മനസ്സിൻ്റെ വിഷമവും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സ്ഥിരം ചെയ്യണ പണിയൊക്കെ വെള്ളം തിളപ്പിച്ച് ചായ തിളപ്പിച്ച് തേക്കാനുള്ളതൊക്കെ തേച്ച് പിന്നെ മോളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവൾക്ക് ഭക്ഷണം കൊടുത്ത് അങ്ങനെയൊക്കെ എല്ലാ ദിവസവും ഒരേപോലെ തന്നെയാണല്ലോ രാവിലെ റുട്ടീന് മാറുന്നില്ല. പിള്ളേർക്ക് സ്കൂളില്ലാത്ത ദിവസം മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ എല്ലാ ദിവസവും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൻ്റെ എന്ത് വിഷമം ഉണ്ടായാലും അത് നമ്മൾ തന്നെ ഉള്ളിലൊതുക്കി അങ്ങനെ പോവാന്നുള്ളതാണ്. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ, എല്ലാവർക്കും എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കുകയെന്ന് വെച്ചാൽ അത് ഉണ്ടാവില്ലല്ലോ. ആരുടെ ജീവിതത്തിലും ഫുൾ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കില്ലല്ലോ. ഏതെങ്കിലുമൊക്കെ സമയത്ത് നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് എന്തെടുത്താലും അത് നീങ്ങാത്ത മാതിരിയും ഒന്നും ചെയ്യാൻ തോന്നാത്ത മാതിരിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു, ഭയങ്കര സങ്കടം ഒക്കെ വന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കണക്കിന് ദേ മോളെ പറഞ്ഞു വിട്ട്. പിന്നെ ദേ പൊടിമോൻ, അവനാണെങ്കിൽ വീഡിയോ എടുക്കണ ഇഷ്ടമല്ലെങ്കിൽ ഞാനിങ്ങനെ അറിയാണ്ടൊക്കെ എടുക്കും ഇടയ്ക്ക്. അപ്പോൾ അവന് മനസ്സിലായെങ്കിലും ഞാൻ പറഞ്ഞു ഓടിപ്പോകരുത് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അവൻ അവിടെ തന്നെ നിന്നാണ് കേട്ടോ. പിന്നെ ഇന്ന് എൻ്റെ മൂഡ് ഓഫും ഒക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഓടിയില്ല, അല്ലെങ്കിൽ ഓടിപ്പോകും. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറിന് അയില കിട്ടിയായിരുന്നു. അപ്പോൾ അയില കറി വെച്ച് അത് അയില പൊരിക്കാനുണ്ടായത് അത് പൊരിച്ച്, പിന്നെന്താണ് പിന്നെ അച്ചിങ്ങയും കായ ഉണ്ടായിരുന്നു, അതൊക്കെ ഒലത്തി അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ്. പിന്നെ ഇക്കാക്ക വന്നപ്പോൾ ഇക്കാക്ക് ചോറൊക്കെ എടുത്ത് കൊടുത്ത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊന്നും തോന്നണ്ടില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാനില്ല. ചില ദിവസങ്ങളിൽ ഓരോരോ ഓരോരോ തോന്നലുകളാണ് നമുക്ക്, വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാവാറുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മാത്രമാണെങ്കിൽ അതെൻ്റെ പ്രശ്നമാണല്ലോ.